ആ മാങ്ങ മാങ്ങ കൊടുക്കണ്ട പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കണ്ട കിളി. ആ മാങ്ങ കൊണ്ടുപോട്ടെ, മാറ്.
വേറെ ഇറങ്ങി, ചോട്ടിലിറങ്ങ.
ഓ, ഇറങ്ങുമാ, ഇറങ്ങ്, ഇറങ്ങടാ. കുക്കോനെ എടുക്കടാ. ഏ, മാറുമാ, മാങ്ങ എടുക്കട്ടെ.
നിങ്ങൾ പിടിക്ക്.
എനിക്ക് പേടിയാണ്. ഇതങ്ങനെ കണ്ടാമൃഗമാണത്. കൈക്ക് എങ്ങനെ വരുന്നറിയോ? ഇറങ്ങുമാ, ഇറങ്ങ് ഇറങ്ങ്. ആ മാങ്ങ കൊണ്ടുപോട്ടെ അമ്മ.
ഇറങ്ങ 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 ഇറങ്ങ.
പേടിപ്പിച്ച് മാറ്റിയട കുക്കുവനെ. നോക്ക്, ദേഷ്യം കൊണ്ട് കുട്ടീന് മാങ്ങ കൊണ്ടുപോയച്ചൊക്കെ പോട്ടേടി പെണ്ണെ, വാ.
ഞാൻ കുക്കു, ഞാൻ പോണ, നീ പോണ്ട. ഇതാ പൂച്ച, പൂച്ച, പൂച്ച വന്നിട്ടുണ്ട്.
പൂച്ച ബിസ്ക്കറ്റിന് വരികയാണ്. ബിസ്ക്കറ്റ് കഴിഞ്ഞടി, ബിസ്ക്കറ്റ് കഴിഞ്ഞു. ഡാ, പൂച്ചക്കുട്ടി വേണം എനിക്ക്. നാലെണ്ണം ഉണ്ട് കണ്ണു പിടിക്കാത്തത്. അതിൻ്റെ അമ്മ മരിച്ചിട്ട് കിടക്കണ അത് കൊണ്ടുവന്നിട്ടുണ്ട് അൻഫർ. അവിടെ ഉണ്ട്, നാലെണ്ണം ഉണ്ട്. അല്ല, അവരെന്നെ. ഞാൻ പോയി പാലൊക്കെ കൊടുത്തിട്ട് വന്നിത്തിരി ഒരു ദിവസം പോയിട്ട്.
എനിക്കെന്തിനാണ്?
വേണേ ഒന്ന് കൊണ്ടുപോടാ.
പിന്നെ നാടൻ.
കുറേ നാളായി നമ്മൾ AC ഒന്നും ഓഫാക്കി ഇടുകയായിരുന്നില്ല ഇതുവരെ. അപ്പോൾ കൊണ്ട് തണുപ്പേ വരുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് നേരെയാക്കാൻ വരാതുകൊണ്ട് ആ പയ്യന്മാർ വന്നു. വന്ന് നേരെയാക്കാൻ വന്നപ്പോൾ നമ്മുടെ റെഡ്മി റോക്കി അടിപൊളിയായിരുന്നു. പിന്നെ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പച്ച മാങ്ങ ജ്യൂസ് അടിച്ചു കേട്ടോ. ചെനഞ്ഞ മാങ്ങയില്ലേ, അത് ജ്യൂസ് അടിച്ച് ഒരല്പം ചെറുനാരങ്ങയും കൂടെ ചേർത്ത് പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് അവർക്ക് ഒരു ഗ്ലാസ് കുടിക്കാൻ കൊടുത്തു. ആ കുട്ടികൾ നമുക്ക് അറിയുന്നൊരു ഫാമിലിയിലാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോനാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ താത്ത റെഡ്മി നല്ല അലക്കലക്കി കയ്യിൽ. അവനറിയാണ്ട് വേഗം പോയി പിടിച്ചത്, ഒറ്റ കൊത്ത്. ഭയങ്കര ഇഷ്ടമാണ് AC. പോണ, അവരുടെ കൂടെ പോണാ. ഉമ്മാരടുത്ത് അന്വേഷിച്ച് പറയട്ടാ. വാ പിന്നെ. അപ്പൊ ഭയങ്കര പേടിയാണ് ഇതിന്. കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വന്നാണ്. കടലാസും കടലാസും. കരിമ്പ് കൊണ്ടുപോകണത്. കരിമ്പ് സ്റ്റോക്ക് വെച്ചിരിക്കുന്നത്.
കിളി.
തുടങ്ങിയാലോ?
തുടങ്ങിക്കോ. ഇനി വേനൽക്കാലമല്ലേ, വഴി തടഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല ആൾക്കാർ. കഴിഞ്ഞ അടിപൊളി ജ്യൂസ്.
മധുരം.
ഞാൻ ഈ പലചരക്കടയിലെ ഹോൾസെയിൽ കടയുടെ അപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമും വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടുത്തെ കടയിലുള്ള അയ്യപ്പേട്ടൻ കാക്കകൾക്ക് കണ്ട മിച്ചർ വെച്ച് കൊടുത്ത് ഡെയിലി പ്രാവും കാക്കയ്ക്കും ഇങ്ങനെ മിച്ചർ വെച്ച് കൊടുക്കും. അപ്പോൾ ഇഷ്ടം പോലെ കാക്കയും പ്രാവും വരും. ഇപ്പം കണ്ട അവിടെ കാക്ക വന്നിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രാവാണ് വരിക. എന്താ പിള്ളേർ പാട്ട് പാടുന്നല്ലേ?
എന്താ വീട് പണി കഴിയുമ്പോഴേക്ക് പൈസ എത്ര ആലോചിച്ചിട്ട് അന്തം.
ഞാനും വീട് കയറ്റുന്ന കാര്യം ആലോചിക്കുമ്പോൾ.